പറഞ്ഞോളൂ.
ഞാൻ ചോദിച്ചോട്ടെ, മറ്റേ ഈ ജാതി ഇപ്പം യുക്തിവാദികൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് എന്റെ ശ്രദ്ധയപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ആ ഒരു സർക്കിളിൽ ചോദിക്കാന്നുള്ള കണ്ടീഷനിലാണ്. ഇപ്പം ജാതി നമ്മൾ ഈ കോളം ചേർക്കാതെ, ഇപ്പൊ മക്കളുടെ കാര്യത്തിലൊക്കെ കോളം ചേർക്കാണ്ടിരിക്കുമ്പോൾ ഇവര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മക്കൾക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങൾ എന്തിനാണ് തടയുന്നത് എന്നുള്ളത് ഒരു ചോദ്യം വരും. കാരണം ഈ ജാതി കാലങ്ങളോളമായിട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റും സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പൊ ചിലപ്പം എന്താ പറയാ, ഈ ഉയർന്ന ജാതികൾക്കുള്ള ഒരു ഫെസിലിറ്റീസോ അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് സെറ്റോ ഇല്ലാത്ത കാരണം തന്നെ ചിലപ്പോൾ നമുക്ക് ഈ സംവരണം വഴി തന്നെ അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളത് ഒന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മക്കളുടെ ജാതി നിങ്ങൾ ചേർക്കുന്നില്ലെങ്കിൽ അതൊരു എന്താ പറയാ, അവരോട് ചെയ്യുന്ന ഒരു പാപമാണെന്നുള്ള ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ എങ്ങനെയാണ് അതിനെ എടുക്കണമെന്നുള്ളത് ഒന്ന് പറയണം. രണ്ടാമത്തെ, ഞാൻ അതിനോട് യോജിക്കാത്ത ഒരാളാണ്. ഞാനത് നിങ്ങളുടെ അഭിപ്രായം, ആള് ഇങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ട് ഇതിനൊക്കെയുള്ള മറുപടികൾ സമൂഹത്തിൽ ഉണ്ടാവട്ടെ എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നിങ്ങൾ ഇത് പറഞ്ഞോ, ഞാനത് വിട്ട് ഞാൻ അപ്പോഴത്തേക്ക് പറയാം.
ആ ആയിക്കോട്ടെ.
സോറി.
യാ പോക്കിരി പറഞ്ഞോ.
ആ അതെ, അപ്പൊ ഞാൻ അതിനെക്കുറിച്ചാണ് ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞത്.
അതെ.
ഈ ജാതി സംവരണം ഉള്ളത് എവിടെയാ? സർക്കാർ മേഖലയിൽ. വിദ്യാഭ്യാസത്തിലുണ്ട്. ഓക്കെ, അതിന്റെ ഗുണങ്ങളൊക്കെ ചിലപ്പോൾ കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ കിട്ടിക്കാണും. കാരണം കട്ട് ഡൗൺ, ഈ കട്ട് ഓഫ് മാർക്കൊക്കെ ചില പരീക്ഷകളിലൊക്കെ ചില ഗ്രൂപ്പുകൾക്കുണ്ട്, OBCക്ക് ഉണ്ട്, അതേപോലെ SC STക്ക് ഉണ്ട്. അത് നമ്മുടെ IITക്കുള്ള പരീക്ഷ മുതൽ മറ്റ് പലതരം പരീക്ഷകളിലും ഉണ്ട്. പ്രത്യേകിച്ച് എൻട്രൻസ് മോഡൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഈ ജാതി സംവരണം കൊണ്ട് കണക്കെടുത്തു കഴിഞ്ഞാൽ എത്ര ജാതികൾക്ക് ഗുണമുണ്ടായി എന്ന് നോക്കുമ്പോൾ ഇന്ത്യയിൽ സാമ്പത്തിക അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ജോലിയാണ്. ജോലി മിനിമം ബിസിനസ്സൊക്കെ ഉണ്ട്, അത് രണ്ടാമത്തെ കാറ്റഗറിയിലാണ്. പ്രധാനമായിട്ട് ഇന്ത്യക്കാർ നോക്കുന്നത് ജോലിയാണ്. ഈ സർക്കാർ ജോലിയിലാണ് ഈ തരം ജാതി സംവരണത്തിന്റെ ഒരു പ്രധാന ഘടകമുള്ളത്, പ്രൈവറ്റ് മേഖലയിലില്ല. അപ്പോൾ സർക്കാർ ജോലി ഇന്ത്യയിൽ എത്ര ഉണ്ട് നിങ്ങൾ കണക്കെടുത്ത് നോക്കൂ. നിങ്ങൾ കണക്കൊക്കെ എടുത്ത് നോക്കി പരിശോധിക്കൂ എത്ര സർക്കാർ ജോലിയുണ്ട്. ഈ സർക്കാർ മേഖലയിൽ ഉള്ള ജോലികൾ കൊണ്ട് ഈ സോക്കോൾഡ് ജാതികൾക്ക് എന്ത് ഉന്നമനമാണ് ഉണ്ടാകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കലി കണക്ക് പ്രകാരം. എന്നാൽ പ്രൈവറ്റ് മേഖലയിൽ ഏത് ജാതിക്കും ഏത് ജോലിയും ചെയ്യാൻ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെ പല ജാതികളിലുള്ള ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, പലരും സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നല്ല ജോലി ചെയ്തവർ പിന്നീട് ബിസിനസ്സുകാരായിട്ട് മാറുന്നുണ്ട്, ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവരുണ്ട്. അവിടെ ഈ ജാതിയുടെ ഒരു പ്രശ്നം, ജാതി ചിന്തയുള്ള ആളുകളൊക്കെ ഉണ്ടാവും ആ ഭാഗത്ത്. എന്നാൽ അവിടെ ജാതി സംവരണം ഇല്ലാതെയും ആളുകൾ സാമ്പത്തികമായി അവർ ജാതി ഭേദമന്യേ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ജാതി സംവരണം കൊടുത്തുകൊണ്ട് ജാതികൾക്ക് ഗുണമുണ്ടാവും, ആ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളത് അതൊരു തെറ്റായ ധാരണയാണെന്നാണ് ഞാൻ ഈ കണക്ക് പ്രകാരം പറയുന്നത്. അപ്പൊ നമുക്ക് ഈ സംവരണം കൊടുത്തുകൊണ്ട് ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നമ്മളിപ്പോൾ അത് സർക്കാർ മേഖലയിൽ മാത്രമുള്ള ഒരു സിസ്റ്റം എങ്ങനെയാണ് കണക്ക് പ്രകാരം അവർക്ക് ഉന്നമനം നേടിയെന്ന് നിങ്ങൾ ധരിക്കുന്നത്? കാരണം ജോലികളും മറ്റേ സമ്പത്ത് നേടാനുള്ള മാർഗങ്ങളും കൂടുതലും സ്വകാര്യ മേഖലയിലാണ്, അവിടെ ജാതി സംവരണം ഇല്ലതാണ്. അപ്പോൾ ആ ഒരു അനുമാനം തന്നെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സർക്കാർ മേഖലയിൽ ഇതുള്ളതിൻ്റെ കാരണം നമുക്കറിയാം. ഒരു വലിയ വിഭാഗം ഇന്ത്യക്കാർ, പ്രധാനമായിട്ട് ഹിന്ദുക്കൾ തന്നെയാണ്. അവർ അവരുടെ ഒരു മൈൻഡ് സെറ്റിൽ ഉള്ളൊരു പ്രശ്നം, പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളിലും, നമ്മുടെ കേരളത്തിൽ അത് ഓൾറെഡി പല ഹിന്ദുക്കൾക്കിടയിലുള്ള ഒരു അന്ധവിശ്വാസമാണ്, സർക്കാർ ജോലി കിട്ടുന്നത് എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്ന്. പക്ഷേ സർക്കാർ ജോലി താരതമ്യേന കുറവുമാണ്. അതിന് ഒരുപാട് കാലം നിങ്ങൾ പ്രയത്നിക്കേണ്ടി വരും. കാരണം ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അപ്ലൈ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്ത് ഇതിനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരുമ്പോൾ സംവരണവും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ചാൻസ് താരതമ്യേന കുറവാണ്. എന്നാൽ അതിലും കൂടുതൽ ശമ്പളത്തിൽ, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി പണിയെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പ്രൈവറ്റ് മേഖലയിൽ ആ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പ്രൈവറ്റ് മേഖലയിൽ ജോലി കൂടുതലുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് ജാതി സംവരണം കൊണ്ട് ഇത്രയും ജാതി സംവരണമുള്ള സർക്കാർ മേഖലയിലെ ഈ കുറഞ്ഞ ജോലികൾ കൊണ്ട് അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? ജാതി സംവരണം ഇല്ലാത്ത മേഖലകളിൽ എല്ലാവർക്കും ഓപ്പണാണ്, അവിടെ മത്സരം നടക്കുന്നു, എല്ലാവർക്കും ജാതി ഭേദമന്യേ കയറി വരാം. അവിടെ കൂടി തന്നെയാണ് ഇന്ത്യക്കാർ സമ്പത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ത്യക്കാരുടെ സമ്പത്തിൽ എത്ര ശതമാനമാണ് സർക്കാർ മേഖലയിലൂടെ ഈ കമ്മ്യൂണിറ്റികൾ ഉണ്ടാക്കിയിട്ടുള്ളത്? അപ്പോൾ ഈ കണക്ക് തന്നെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം റഷാദ്, ഞാൻ പറഞ്ഞതിന്റെ ഐഡിയ പിടി കിട്ടിയോ?
ഞാൻ ഞാൻ എനിക്ക് മനസ്സിലായി. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പം ജാതി സംവരണം കൊണ്ട് ചില ആളുകൾ സംവരണം കൊണ്ട്, ജാതിയല്ല സംവരണം കൊണ്ട് ചില സമൂഹത്തിന് സംവരണം ആവശ്യമുള്ള സംഭവങ്ങളുണ്ട്.
ആ മക്കളുടെ കാര്യം, സോറി, ഞാൻ മക്കളുടെ കാര്യം പറഞ്ഞില്ല അല്ലേ? ആ റഷാദ്, ഒറ്റ മിനിറ്റ്.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ മക്കളിൽ ചേർക്കുന്നു. ഇപ്പോൾ മക്കളിൽ ചേർക്കുന്നു എന്നുള്ളത് ഒരു സാങ്കേതിക ചോദ്യമാണ്. ഇപ്പോൾ ഒരു നിരീശ്വരവാദി ആണെങ്കിൽ തന്നെ അവർക്ക് ഗുണമുള്ള കാര്യമാണെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ ചിലപ്പോൾ മക്കളുടെ ജാതിയൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ഗുണം നേടിയെടുക്കാനൊക്കെ ശ്രമിച്ചേക്കാം, മനുഷ്യരല്ലേ. ഇപ്പോൾ പ്രാക്ടിക്കലി അങ്ങനെ ചിന്തിക്കുന്ന ഇപ്പോൾ ഒരു മുസ്ലിം, എക്സ് മുസ്ലിം ആണെന്നായിരിക്കും, എക്സ് മുസ്ലിം മകൾക്ക് അല്ലെങ്കിൽ മകന് മുസ്ലിം സ്കോളർഷിപ്പും മുസ്ലിം റിസർവേഷനും ഉള്ള സ്ഥലത്ത് മുസ്ലിം എന്ന് ചിലപ്പോൾ എഴുതി വിടാൻ സാധ്യതയുണ്ട്. അത് അവൻ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമുക്ക് നിർബന്ധിച്ചൊന്നും പറയാൻ പറ്റില്ല. അത് അവർക്ക് അവരുടെ നിരീശ്വരവാദവും ഒക്കെ ജീവിതത്തിൽ എത്രത്തോളം എടുക്കാൻ പറ്റും എന്നുള്ളതിന്റെ പരിമിതിയുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ ജാതി സമരത്തിന്റെ കാര്യത്തിൽ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, അതിന് അഡ്വാൻറ്റേജ് ചിലപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, വിദ്യാഭ്യാസത്തിൽ എൻട്രൻസിൽ കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമല്ലേ? നമ്മൾ നോക്കുമ്പോൾ അഡ്വാൻറ്റേജ് അല്ലേ? അങ്ങനെ നോക്കാം. പക്ഷെ നിലപാട് പ്രകാരവും നമ്മുടെ രാജ്യത്തിന്റെ, നമ്മൾ പൊതുവിലെ എല്ലാ സമൂഹത്തിലെ എല്ലാവർക്കും കൂടി ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ്, ഒരു ഫെയർ പ്ലേ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭാവിയിൽ അത് ശരിയല്ല, അല്ലെങ്കിൽ ഭാവിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് ശരിയായ നടപടിയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു വിവേചനം കാണിക്കുന്നത് ശരിയല്ല. കാരണം ഒരു കണക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് 10ഉം 10ഉം കൂട്ടി 20 ആണെന്ന് അറിയാൻ വേണ്ടി SC STക്ക് വേറെ കട്ടഫ് കൊടുക്കണോ? വേണ്ട. ഇതേ കാര്യം പഠിക്കാനുള്ള മസ്തിഷ്കം അവർക്കുണ്ട്. അല്ലെങ്കിൽ OBCക്ക് വേറെ കട്ട് ഓഫ് കൊടുക്കണോ? വേണ്ട. ഇതേ കാര്യം പഠിക്കാനുള്ള അവസ്ഥ അവർക്കുണ്ട്. അത്രയ്ക്കൊന്നും മോശം ആയ അവസ്ഥയല്ല ഇന്നുള്ളത്.
പക്ഷെ വേടൻ പറഞ്ഞത് അത് ഞങ്ങളുടെ DNA എന്നാണ് കേട്ടോ.
അപ്പൊ അതാണ്.
അത് ഓർക്കുന്നുണ്ടോ റഷാദ് ഭായ്? ഞാനതിൽ പറയണ വെച്ചാൽ ഇപ്പം ഈ പറഞ്ഞതിലൊരു ഒരു ഒരു സ്റ്റെപ്പും കൂടി, അതായത് ഇതിലൊരു ചീറ്റിംഗ് ഉണ്ട്, അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? രണ്ട് തരത്തിലാണ് ഇതിൻ്റെ ഒരു സംഗതി വരിക. ഒന്ന്, ഇപ്പോൾ ഈ പഠിക്കുന്ന കാലത്തുണ്ടാവുന്ന ഈ തരത്തിലുള്ള കട്ട് ഓഫ് മാർക്കിൻ്റെ ഒരു വിഷയം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിയും, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കിടക്കണം, നിങ്ങൾ SC STയിൽ പെടുന്നതാണ്, അപ്പോൾ നിങ്ങളിനി അത്രയധികം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം പഠിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്ക് കുറവായതുകൊണ്ട് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ പെർഫോമൻസിനെ അത് ബാധിക്കുന്നുണ്ട്. ഒന്ന്, ഒരു വിഷയം അതാണ്. ഇനി രണ്ട്, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് വരാൻ കഴിവുള്ളൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാൾ, അവന് എൻട്രൻസ് കോച്ചിങ്ങിന് പോകാൻ കഴിയുന്നു. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ CBSE സ്കൂളിൽ പഠിക്കുന്നു, എൻ്റെ ബാച്ചിൽ SC STക്കാരുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അറിയണത് ഈ എൻട്രൻസ് കോച്ചിങ് കഴിഞ്ഞ് എൻട്രൻസിൻ്റെ റിസൾട്ട് വന്ന് കോളേജിൽ അഡ്മിഷൻ കിട്ടിയതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോഴാണ് അറിയണത്. ഒരു കാരണവശാലും അഡ്മിഷൻ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു പയ്യൻ, അവന് MBBSന് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് 3000-ന് അങ്ങാണ്ടാണ് റാങ്ക്, അപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും എന്താ, അപ്പോൾ എന്താ കഥ, അവനെങ്ങനെ കിട്ടി, അവൻ SC ST ആയിരുന്നു എന്നാണ് ഞങ്ങളെ ക്ലാസ്സിൽ അന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തൊരു കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടട്ടെ, അത് കിട്ടുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അപ്പോഴാണ് നമ്മളത് അറിയണത് ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലേ എന്ന്. അപ്പോൾ നമ്മളന്ന് ആഗ്രഹിച്ചു, ഓ ഞാനും ഒരു SC ST ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നൊരു നിമിഷമായിരുന്നു അത്, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ.
കുറച്ച് പഠിച്ചാൽ മതി. ഉം.
കുറച്ച് പഠിച്ചാൽ മതിയല്ലോ. അപ്പോൾ അന്ന് നമ്മൾ അറിയാതെ നമ്മൾ മനസ്സിലാഗ്രഹം ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്തൊരു കാര്യമാണ്, ഓ ഒരു SC ST ആയിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്നാണ് അന്ന് സത്യത്തിൽ ഞങ്ങളുടെ മനസ്സിൽ പോയത്. നമ്മളിതിൻ്റെ വലിയ കൊണാണ്ടറൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല, നമ്മൾ പിള്ളേരാണ്. എൻട്രൻസിന് കിട്ടാതെ എഴുതി റാങ്ക് കിട്ടാതെ ഇങ്ങനെ അഡ്മിഷൻ കിട്ടാതെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ കൂടെ പോയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കുറുക്ക് വഴിയായിട്ടാണ് അവരതിനെ കാണുന്നത്.
ഉം.
അതേസമയം നമ്മളിവിടെ ഇരുന്ന് പറയുന്നത് എന്താണ്? അവരുടെ ഡിസ്ക്രിമിനേഷൻ, അവർ ഫേസ് ചെയ്ത തലമുറകളായിട്ട് ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ, ആന ചേന എന്നൊക്കെ നമ്മളിവിടെ ഇരുന്ന് പറയും. ഇത് കിട്ടുന്ന ആളുകളുടെ ഇടയിൽ ഇതൊന്നുമല്ല വർക്കൗട്ട് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആനുകൂല്യമാണ്. അതുകൊണ്ടാണ് ഈ കുട്ടികൾക്കത് തടയുന്നതിന് കുറിച്ചുള്ള ചിന്ത വരുന്നതും ഇതെന്തോ തലമുറകൾ ഇങ്ങനെ കൈമാറി കൈമാറി പോകേണ്ട എന്തോ ഒരു നിധി കണക്കെയാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്തിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണോ? നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയും സാഹചര്യവും സാമ്പത്തികവും ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ജാതിപ്പെട്ടുള്ള ആളാണെങ്കിലും ശരി, നിങ്ങൾ അത് ഉപയോഗിക്കാതെ, നിങ്ങൾ പെർഫോം ചെയ്യാൻ ശ്രമിക്കാതെ, നിങ്ങൾ പഠിക്കാതെ, നിങ്ങൾ ഈ കുറുക്ക് വഴിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടിയെ ഒരുക്കി വിടുക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ശരിയാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അത് ശരിയല്ല എന്നേ നമ്മൾ പറയുള്ളൂ. അവിടെ നമ്മൾ സ്വമേധയാ അതിൽ നിന്ന് പിന്നോട്ട് മാറണം. നമ്മളത് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഈ പറയുന്ന റിസർവേഷനിലൂടെ മുന്നോട്ട് പോകാനുള്ള ഇതുപോലുള്ള സാഹചര്യങ്ങളുള്ള ഒരു ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ഒരാൾ, അയാൾക്കത് വേണ്ടാന്ന് വെക്കാനുള്ള അവസരം പോലും ഇന്നിപ്പോൾ ഇവിടെ സത്യത്തിലില്ല. അതാണ് സത്യത്തിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അവനത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെന്തോ ബാക്കിയുള്ള ആളുകൾ എന്തോ ഒറ്റി കൊടുത്തവനെ പോലെയാണ് ഇവിടെ അതിനെ കാണുക. നീ ഞങ്ങളിൽപ്പെട്ടവനല്ല എന്ന രീതിയിലേക്ക് വരികയാണ്. നീ ഇപ്പോൾ പഠിച്ച് വലിയ കാശുകാരനായപ്പോൾ നമ്മളുടെ വന്ന വഴി മറന്നു, ഇതാണ് പറയുക. ഇതെന്താണിത്? അപ്പോൾ നമ്മളൊരാളെ പിടിച്ച് ICUയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാലവും അതാണ് ഞാൻ പറഞ്ഞത്. ഈ പാലസ്തീൻ ഉദാഹരണം അതാണ്. തലമുറകളായിട്ട് നമ്മൾ റെഫ്യൂജി സ്റ്റാറ്റസ് എന്ന് പറയുന്ന പോലെ തലമുറകളായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഒരു ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു 1000 കൊല്ലം കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനൊരു അവസാനം വേണ്ടേ? നിങ്ങളൊരാൾക്കൊരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ സപ്പോർട്ട് നമുക്ക് എപ്പം നിർത്താൻ കഴിയും? അതിനൊരു എക്സിറ്റ് പ്ലാൻ വേണ്ടേ? ഇതിന് ഒരു എക്സിറ്റ് പ്ലാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികളെ അവർക്ക് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കേണ്ട ഒരു സാധനമല്ല ഇത്. കുട്ടികൾക്ക് ഇത് ഇല്ലാതെ സാധിക്കുമെങ്കിൽ അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അത് തടയേണ്ട ബാധ്യതയാണ് മാതാപിതാക്കൾക്ക് ഉണ്ടാവേണ്ടത്. അതാണ് നമ്മൾ പറയുക. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ സബ്സിഡി, നിങ്ങൾക്ക് ഫുൾ ക്യാഷ് കൊടുത്ത് സിലിണ്ടർ വാങ്ങിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ സബ്സിഡി? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ആ ബൈയിങ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കുക. അതല്ലേ ഇവിടെ ഈ സബ്സിഡി പിൻവലിക്കുന്നൊരവസ്ഥ വന്നപ്പോൾ ആളുകൾ പറയാറുണ്ടായിരുന്നൊരു കാര്യമുണ്ട്. എന്താണ്, മന്ത്രിമാരും കോടീശ്വരന്മാരും മറ്റേ യൂസുഫ് അലിയുടെ വീട്ടിൽ വരെ സബ്സിഡിയുള്ള ഗ്യാസും കുറ്റിയായിരുന്നു എന്നാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ സബ്സിഡി ആർക്കാ പോകേണ്ടത്? അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പോകേണ്ടത്, അവർക്കല്ലേ പോകേണ്ടത്.
അർഹതപ്പെട്ട ആൾക്കാർക്കാണ് കൊണ്ടത്.
അപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ വാപ്പയും ഉമ്മയും സർക്കാർ ഉദ്യോഗസ്ഥർ, സത്യം പറഞ്ഞാൽ നമുക്ക് ഈ സബ്സിഡിയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ അന്ന്.
ഉം.
പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഓപ്ഷൻ വന്നു, നിങ്ങൾക്ക് സ്വമേധയാ വേണമെങ്കിൽ ഇത് ഒഴിവാക്കാം എന്ന് പറയുന്നൊരവസ്ഥ വന്നപ്പോൾ നമ്മളത് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് സബ്സിഡി വേണ്ട, നമുക്കിത് വാങ്ങിക്കാം, നമുക്ക് ഒന്നാമത് വലിയ കുക്കിംഗ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഒരു മാസത്തിൽ 2 മാസം കൂടുമ്പോൾ ഒരു കുറ്റി, അതിനിപ്പോൾ സബ്സിഡി ഇല്ലെങ്കിൽ എന്താ, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചെയ്താൽ ഈ എക്സ്ട്രാ വരുന്ന ഈ എമൗണ്ട് ഇത് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ഒരാൾക്ക് ഉപയോഗിച്ചുകൂടാ. അപ്പോൾ നമ്മൾ ഈ രാജ്യത്ത് എത്ര പൈസ ഇങ്ങനെ വേസ്റ്റ് ആവുന്നുണ്ടാവും അനാവശ്യമായിട്ട്. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്
ആ കാര്യത്തിലാണ് എനിക്ക് ഒരു പ്രശ്നമുള്ളത്. മീൻസ് ഇപ്പം ഈ ഉം,
നിങ്ങൾ ചോദിച്ച ചോദ്യം വാലിഡാണ്. നമ്മളുടെ NRCയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം,
യെസ്, സൽമാൻ എന്തോ പറയാൻ വരുന്നുണ്ടായിരുന്നു.
അതെ, പറയണ്ട.
അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തില് ഈ ജാതി എന്ന് പറയുന്ന റിസർവേഷൻ, ഇപ്പൊ ഈ സംവരണം എന്ന് പറയുന്ന സാധനം അംബേദ്കർ കൊണ്ടുവന്നതാണ്. അത് അന്ന് കൊണ്ടുവന്ന സമയത്ത് ചരിത്രപരമായിട്ട് നമ്മൾ അതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് കാലത്ത് ഇപ്പോ അംബേദ്കർ തന്നെ ജീവിച്ച രീതികളുണ്ട്. അതായത് ബാക്കിയുള്ള കുട്ടികളൊക്കെ ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ ഇയാള് ദളിതനായതുകൊണ്ട് ഇയാളെ നിലത്തിരുത്തിയിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചു വന്നിരുന്ന ഒരാളാണ് അംബേദ്കർ എന്ന് പറയുന്നത്. കാലങ്ങളോളം ഒരു സ്കൂളിൽ ബാക്കിയുള്ളവർ ബെഞ്ചിലിരിക്കുമ്പോ താഴെ ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം അതൊരു കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ദുരഭിമാനം എന്ന് പറയുന്നത് അത് വലുതാണ്. അപ്പൊ അങ്ങനെ പഠിച്ചു വന്ന് ബാക്കിയുള്ള കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടികളുടെ ഇടയിൽ കഴിക്കാൻ പാടില്ല എന്നുള്ള മാനദണ്ഡം വെക്കുന്നു. അങ്ങനെ ഒരു സോഷ്യലി ഐസൊലേറ്റഡ് ആയിട്ട് സ്കൂളിൽ പഠിക്കുന്നു. പഠിച്ച് പിന്നെ അവസാനം അത് മാറുന്നത് പുള്ളിക്കാരന്റെ സ്കൂൾ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പിന്നെ ഹയർ എഡ്യൂക്കേഷന് സ്കോളർഷിപ്പ് കിട്ടി പുറത്തോട്ട് പോകുമ്പോഴാണ് അത് മാറുന്നത്, ആ സ്റ്റാറ്റസ് മാറുന്നത്. അതുവരെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടാണ് പഠിച്ചത് എന്ന് പറയുമ്പോഴാണ് അതിൽ നിന്നുണ്ടായി വരുന്ന അജിറ്റേഷനാണ് പിന്നീട് അദ്ദേഹം ഈ പിന്നെ അനൈലേഷൻ ഓഫ് കാസ്റ്റ് എന്നുള്ള പുസ്തകത്തിൽ എഴുതുന്നതും പിന്നീട് അവസാനം അത് ഹിന്ദുമതം തന്നെ വിടുന്ന അവസ്ഥയിലോട്ട് വരുന്നു, ബുദ്ധിസം സ്വീകരിക്കുന്നു, മനു കത്തിക്കപ്പെടുന്നു, അങ്ങനത്തെ ഒരു ലെവലിലോട്ട് എത്തിപ്പെടുന്നു. എന്നിട്ട് അത് ഒരു ഭാഗത്ത് പുള്ളിക്കാരന് സോഷ്യൽ റവല്യൂഷണറി സോഷ്യൽ അജിറ്റേഷന്റെ ഒരാളായി മാറുമ്പോൾ മറുഭാഗത്ത് ഒരു സോഷ്യൽ റിഫോമറും കൂടിയായി മാറുകയായിരുന്നു. മറുഭാഗത്ത് അദ്ദേഹം പഠിക്കുന്നു, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ PhD എടുക്കുന്നു. അതിനുശേഷം കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പിന്നീട് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നു, അവിടെ പഠിപ്പിക്കാനുള്ള സാഹചര്യം കിട്ടുന്നു. പുള്ളിക്കാരൻ വേണ്ട, എനിക്ക് എൻ്റെ ഇന്ത്യയിലോട്ട് പോയാൽ മതി, എനിക്ക് അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് വരുന്നു. നാട്ടിൽ വന്നിട്ട് ഇവിടെ ലോ എടുക്കുന്നു, ലോയിൽ LLM എടുക്കുന്നു, LLB എടുക്കുന്നു, ലോ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നു, DLitt എടുക്കുന്നു. അപ്പൊ ആ ലെവലിൽ അതിനുശേഷം പൊളിറ്റിക്സിൽ ആർജവം, പൊളിറ്റിക്സിന്റെ ഭാഗമായി മാറുന്നു. പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് മാറിയിട്ട് പിന്നെ താഴ്ന്ന ജാതിക്കാരും SC STക്കാരും പഠിക്കണം എന്നുള്ള രീതിയിലോട്ട് വരുന്നു. അന്നത്തെ സോഷ്യൽ റിയാലിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പൊ അന്നത്തെ റിയാലിറ്റി ഇപ്പോഴും അതേ റിയാലിറ്റി വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഉള്ളത്. അന്നത്തെ റിയാലിറ്റി ഇപ്പോഴത്തെ റിയാലിറ്റി ഇക്വേറ്റ് ചെയ്യാൻ പാടില്ല. അന്ന് പുള്ളിക്കാരൻ തന്നെ ഇത് റിസർവേഷൻ കൊണ്ടുവന്ന സമയത്ത് പുള്ളി അത് SC STക്ക് മാത്രമായിരുന്നു ബാധകം. പിന്നീട് ഗവൺമെന്റ് ആണ് പിന്നെ OBC എന്നുള്ള സാധനം അവിടെ കൊണ്ടുവരുന്നതും. അത് കാരണം OBC എന്ന് അവിടെ കൊണ്ടുവരുന്നത് തന്നെ അതിനൊരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടായിരുന്നു. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിന്നെ ആൾക്കാർ വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് OBC ആണ്. അപ്പൊ ആ കാറ്റഗറി ഒരു വോട്ട് ബേസ് ആക്കി മാറ്റാനുള്ള ഒരു പ്രവണതയായിരുന്നു, ഒരു പദ്ധതിയായിരുന്നു അത്. അങ്ങനെ OBCന് ഒരു കാറ്റഗറൈസേഷൻ വരുന്നു. ശരിക്കും അംബേദ്കർ കുറെ കാലം മുന്നേ 1950കളിൽ മരിച്ചുപോയി. 1994-ലാണ് OBC എന്നുള്ള കാറ്റഗറി വരുന്നത്. എന്നിട്ട് അതിൽ നോൺ ക്രിമിലെയർ എന്നുള്ള കാറ്റഗറി വരുന്നത് 2006 2010 ആ സമയങ്ങളിലാണ് വരുന്നത്. 2006-7 കാലഘട്ടങ്ങളിലാണ് നോൺ ക്രിമിലെയർ ക്രിമിലെയർ എന്നുള്ള ഭേദഗതി അവിടെ പിന്നെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വെച്ചിട്ട് കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഇതേപോലൊരു സ്റ്റാറ്റസ് ആണ് 2022-23 സുപ്രീം കോർട്ട് പറഞ്ഞിട്ട് SC STയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ ഇതേ SC STക്കാരാണ് അവിടെ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ,
അപ്പൊ അതാണ് പറഞ്ഞത്, അന്നത്തെ സ്റ്റാറ്റസ് അതേപോലെ നിലനിർത്തി കൊണ്ടുപോകണം എന്ന് ഇവിടെ ആർക്കൊക്കെയോ പിന്നെ എന്താ പറയാ ഒരു അജണ്ട ഉണ്ട്. അത് അവരുടേതായിട്ടുള്ള സാധനം കീപ്പ് ചെയ്യാനുള്ള സംഭവമാണ്. അംബേദ്കർ ഇവർ ശരിക്കുള്ള അംബേദ്കറൈറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഈ റിസർവേഷന്റെ സംഭവങ്ങൾ കൊണ്ടുവരുമ്പോ പാർലമെന്റിൽ സ്ത്രീകൾക്ക് പഠിക്കാനുള്ള സാഹചര്യം കൊണ്ടുവരണം, സ്ത്രീകൾക്ക് തുല്യ പരിഗണന എഡ്യൂക്കേഷനിൽ സ്ത്രീകൾക്ക് വേറൊരു രീതിയിലുള്ള റിസർവേഷൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തിരുന്ന ആൾക്കാരാണ് നമ്മുടെ ഗാന്ധിജിയും നമ്മളെ നെഹ്റു ഒക്കെ. ഇതിന് ഇതുപോലെ തന്നെ പിന്നെ ഹിന്ദു മാരേജ് കോഡ് ബില്ലും മുസ്ലിം കോഡ് ബില്ലും ഇവിടെ വേണ്ട, യൂണിഫോം സിവിൽ കോഡാണ് ഇന്ത്യൻ എന്നുള്ളൊരു ഐഡന്റിറ്റി മതി എന്ന് പറഞ്ഞിട്ടുള്ള യൂണിഫോം സിവിൽ കോഡാണ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെയും എതിർത്ത ആൾക്കാരാണ് ഗാന്ധിജിയും ഗാന്ധിജീന്റെ ലോബിയായിട്ടുള്ള കോൺഗ്രസും. അപ്പൊ അന്ന് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 1950-ല് പുള്ളിക്കാരനെ ഫസ്റ്റ് ലോ മിനിസ്റ്റർ ആയിട്ട് ഭരണത്തിന് കയറിയപ്പോ 5 വർഷം തികയ്ക്കാൻ മുന്നേ പുള്ളിക്കാരൻ രാജിവെച്ച് ഒഴിയുന്നത്. ഇങ്ങനത്തെ കുറെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ.
ഹിന്ദു കോഡ് ബില്ല് അതിനൊരു പ്രധാന കാരണമാണ്. ഇത് ഹിന്ദു കോഡ് ബില്ല് ചേഞ്ചസ് വരുത്തുന്നതിന്റെ കാര്യത്തിലൊക്കെ നെഹ്റുവും അംബേദ്കറും തമ്മിൽ ഒരുപാട് പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
അപ്പൊ ഇവര് നെഹ്റു പിന്നെയും ഓക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞോ.
ഗാന്ധിയാണ് ഇതിൽ കയറിയിട്ട് കശപിശ ഉണ്ടാക്കിയെന്നാണ് ചരിത്രം നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോ ഇതേ അംബേദ്കറിന്റെ പല വിഷനും അന്ന് ഉൾപ്പെടുത്താത്ത റിസർവേഷൻ ആണ് ഇന്നിപ്പോ ഇവര് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇന്ന് അംബേദ്കർ അന്ന് പറഞ്ഞ പല വിഷനും ആ റിസർവേഷൻ അന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ റിസർവേഷൻ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഇത് തട്ട് തട്ടായിട്ട് ഇത് മാറ്റപ്പെടേണ്ടതാണ്, ഒരു ഇക്വൽ സ്റ്റാറ്റസിലോട്ട് കൊണ്ടുവരേണ്ടതാണ്, സൊസൈറ്റി ഒരു ലിബർട്ടി ഇക്വാലിറ്റി ഫ്രറ്റേണിറ്റി എന്നുള്ള രീതിയിലോട്ട് സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിലോട്ട് മാറ്റണം എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ അന്നത്തെ റിസർവേഷൻ സ്റ്റാറ്റസ് ഇപ്പോഴും അതേപോലെ കൊണ്ട് നടക്കണം എന്ന് വാശി പിടിക്കുന്നതിനോടാണ് നമുക്ക് എതിർപ്പുള്ളത്. അല്ലാതെ അത് റിസർവേഷൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, എന്റെ അഭിപ്രായത്തിൽ വരുന്നില്ല. മറിച്ച് അത് ഇന്നത്തെ രീതിയിലോട്ട് മാറ്റണം, അതൊരു ഡീകൺസ്ട്രക്ഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരണം, അത് റീകൺസ്ട്രക്ട് ചെയ്യണം, ഡീകൺസ്ട്രക്ട് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ നേരത്തെ യൂറോപ്യൻ യൂണിയന്റെ കഥ പറഞ്ഞ പോലെ, UNന്റെ കഥ പറഞ്ഞ പോലെ, ഇതേപോലെ ഇന്ത്യയിലെ റിസർവേഷൻ റീകൺസ്ട്രക്ട് ചെയ്യേണ്ട സമയം അത് അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ കുട്ടികളുടെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ OBC എന്നുള്ള നിലയിൽ OBCന്റെ സ്റ്റാറ്റസ് നമ്മൾ പറയുമ്പോൾ അതിൽ നോൺ ക്രിമിനലും ക്രിമിനലൊക്കെ കൊണ്ടുവരാൻ തന്നെയുള്ള ഏറ്റവും വലിയ കാരണം ഇക്വാലിറ്റി വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ എന്നിട്ട് വരെ ഇവിടെ തങ്ങന്മാർ OBC non ക്രിമിനലിലാണ് വരുന്നത്. അവരുടെ മക്കൾക്ക് പല റിസർവേഷൻ കൊടുക്കുന്നുണ്ട്. മാസം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കുന്ന യൂസഫ് അലീന്റെ മക്കൾക്കും യൂസഫ് അലീന്റെ കുടുംബക്കാർക്കും റിസർവേഷൻ കൊടുക്കുന്നു. ഇതാണ് ഇത് ഇവിടെ എവിടെയാണ് ഇക്വാലിറ്റി വരുന്നത്? അതേമാതിരി ലക്ഷക്കണക്കിന് ഒരു മാസം ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കുന്ന ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥരും ഡോക്ടർമാർക്കും മക്കൾക്ക് റിസർവേഷൻ പോകുന്നു, ഡോക്ടർമാർക്ക് റിസർവേഷൻ പോകുന്നു. എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇക്വാലിറ്റി ആവുന്നത്? ഇവിടെ ഇന്നിക്വാലിറ്റിയാണ് കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പാനപാത്രമായിട്ട് ഇവിടെ മുസ്ലിം ലീഗ് പോലത്തെ എന്നിട്ട് ഇതൊന്നും കൂടാഞ്ഞിട്ട് കേരളത്തിലൊരു പ്രത്യേക സാധനമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിൽ ഒരു പ്രത്യേക സാധനമുണ്ട്. മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടൊരു ജാതി സംവരണം. മുസ്ലിം എന്നുള്ളതൊരു ജാതിയല്ല, അതൊരു മതമാണ്. അതിന്റെ പേരിലൊരു ജാതി സംവരണം. അതെങ്ങനെയാണ് ശരിയാവുന്നത്? അതെങ്ങനെയാണ് ജാതി സംവരണമാവുന്നത്? എന്നിട്ട് ഇതേ അംബേദ്കറൈറ്റ്സ് ആണ്, ഇതേ SC/STക്കാരാണ് ഇതിനെ പിന്തുണയ്ക്കുന്നത്. എന്നിട്ട് മുസ്ലിങ്ങളൊക്കെ ഒരു ജാതിയാക്കി മാറ്റിയിട്ട് അവരൊക്കെ കൂട്ടിയിണക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കണ ഇതേ അംബേദ്കറൈറ്റ്സ് ആണ് ഈ PFIന്റെ ഇതേപോലത്തെ അജണ്ടയിൽ പോയി വീഴുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട് ഇതിൽ. അപ്പോ റിസർവേഷൻ എന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട അവസ്ഥ വളരെ അതിക്രമിച്ചിട്ടുണ്ട്. റിസർവേഷൻ മാറ്റേണ്ടതുണ്ട്. പക്ഷെ റിസർവേഷന്റെ കേസിൽ പിന്നെ മൊത്തത്തിൽ എടുത്തു കളയാൻ ഞാൻ പറയില്ല, എൻ്റെ അഭിപ്രായത്തിലില്ല. മറിച്ച് ഇത് ഡീകൺസ്ട്രക്ട് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ട്. പിന്നെ ഇപ്പൊ ആരിഫ് ഭായ് പറഞ്ഞ പോലെ, അത് ഈ ആരിഫ് ഭായ് പറഞ്ഞ പോലെ നീക്കങ്ങൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ തന്നെ മാറ്റി കൊണ്ടുവരണം, അങ്ങനെ ഈ ഒരു ഇക്വൽ സ്റ്റാറ്റസിലോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു കാസ്റ്റ് എന്ന് പറയുന്ന ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യൽ റിയാലിറ്റിയാണ്. അപ്പൊ അത് പറയാതിരുന്നത് കൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് ഉണ്ട് എന്നുള്ള ഇപ്പോ മലപ്പുറത്ത്, അതായത് ഈ മലബാർ റീജിയണിലുള്ള മുസ്ലിങ്ങളൊക്കെ മാപ്പിള കാറ്റഗറിയിലാണ് വരുന്നത്. അവരെ മുസ്ലിം എന്നുള്ള ജാതി അല്ല, അവര് മാപ്പിളകളാണ്. അത് ശരിയായ രീതിയിൽ ആ സോഷ്യൽ റിയാലിറ്റി, മാപ്പിള എന്നുള്ള സോഷ്യൽ റിയാലിറ്റി അവിടെ മുന്നിൽ വെക്കുന്നത് പിന്നെ സെൻട്രൽ കാസ്റ്റ് സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളൂ, സെൻട്രൽ ഗവൺമെന്റ് ജോബ്സിലേ ഉള്ളൂ. കേരളത്തിന്റെ ജോബ്സിലോട്ട് വരുമ്പോൾ അത് മുസ്ലിം എന്നുള്ള രീതിയിലോട്ട് അതിനെ ഒരു വക്രീകരിച്ച് മാറ്റപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണപ്പെടുന്നത്. ഇതൊക്കെയാണ് പ്രശ്നം ഇതിൽ. കാസ്റ്റ് റിസർവേഷൻ എന്ന് പറയുന്നത് അത് തച്ചുടച്ച് വാർത്തെടുക്കേണ്ട ഒരു സംഭവം ആയി മാറിയിട്ടുണ്ട്. അത് വളരെ മോശം രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സോഷ്യൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത് തച്ചുടച്ച് വാർത്തെടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഇപ്പൊ ഞാൻ മാപ്പിള എന്നുള്ളതാണെങ്കിലും സൗത്ത് കേരളയിലെ മുസ്ലിങ്ങൾ റാവുത്തറാണെങ്കിലും നായരാണെങ്കിലും പിന്നെ പുലയാറാണെങ്കിലും അവരുടെ ചരിത്രം അവരറിഞ്ഞിരിക്കുക എന്നുള്ളതിനോട് എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ ആരാണെന്നുള്ള കഥ അത് ഞാൻ അറിഞ്ഞിരിക്കണം തന്നെയാണ്. പക്ഷെ റിസർവേഷൻ എന്നുള്ള രീതിയിലിട്ട് അതിന്റെ പേരിൽ ഇപ്പോഴും പിന്നെ എന്താ പറയാ സംവരണം കിട്ടണം, ഇത് ഇപ്പോഴും എനിക്ക് ഗുണങ്ങൾ കിട്ടണം, അതിന്റെ പേരിൽ മാത്രം കിട്ടണം എന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ്. അത് വിക്ടിം കാർഡ് പ്ലേയിങ് ആണ്. നിങ്ങളുടെ മെറിറ്റ് അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ അധ്വാനിച്ച് കയറുക എന്നുള്ളതാണ് ഇവിടെ കാര്യമായിട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അംബേദ്കറും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അംബേദ്കറേഴ്സ് ഇത് കേൾക്കണില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതാ അംബേദ്കർ തന്നെ പറഞ്ഞ അവസാന പ്രസംഗത്തിൽ പറഞ്ഞ എഡ്യൂക്കേറ്റ്, അജിറ്റേറ്റ്, ഓർഗനൈസ് എന്നുള്ളതാണ്. നിങ്ങളെ രക്ഷിക്കാൻ ഒരു ദൈവം വരാൻ പോകുന്നില്ല, നിങ്ങൾ തന്നെ രക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്നിട്ട് ഇതേ സംവരണക്കാരാണ് സംവരണം കാത്തിരുന്നിട്ട് ഞങ്ങൾക്ക് സംവരണം കിട്ടണം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് പ്രശ്നം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.